ഭിന്നശേഷിയുള്ള കുട്ടിയെയും മാതാപിതാക്കളെയും സ്വകാര്യ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടെന്ന് പരാതി. മലപ്പുറം കോട്ടക്കലിലാണ് സംഭവം. മലപ്പുറം സ്വദേശി രാഹുലിനെയും കുടുംബത്തെയുമാണ് പെരുമഴയത്ത് ഇറക്കിവിട്ടത്. മഴ നനഞ്ഞതോടെ കുട്ടിയുടെ ശ്രവണശേഷി സഹായി തകരാറിലായി. കുടുംബം മുഖ്യമന്ത്രിക്കും ഗതാഗത മന്ത്രിക്കും പരാതി നൽകി.
ഈ ബസ്സിലുള്ള മുഴുവൻ യാത്രക്കാരെ വരെ ഭീഷണിപ്പെടുത്തി ഇറക്കി വിട്ട് ഞാൻ എന്നെ എന്റെ കുട്ടീനെയും ഇതാ ഇത് ഏതാ സ്ഥലം എന്ന് പോലും ഞാൻ കറിഞ്ഞൂടാ. മലപ്പുറത്ത് നിന്ന് കയറിയ ബസ്സാ. എന്റെ ഭാര്യ ഞങ്ങൾ മൂന്നാളെന്നെ ഇവിടുന്ന് ഏ മലപ്പുറം കോട്ടപ്പടിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് പൈസ മേടിച്ച് വെച്ചിട്ട് ഇവിടെ ഇറക്കി വിടുകയാണ്.
മലപ്പുറത്ത് നിന്ന് തിരൂരിലേക്ക് പോയ നിനു സ്റ്റാർ ബസ്സിലെ ജീവനക്കാർക്കെതിരെയാണ് പരാതി. വൈലത്തൂരിൽ ട്രാഫിക് ബ്ലോക്കാണെന്ന് പറഞ്ഞ് കോട്ടക്കലിലെത്തിയപ്പോൾ യാത്രക്കാരെ മുഴുവൻ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടു. ഭിന്നശേഷിക്കാരിയായ മകളെയും കൊണ്ട് സഞ്ചരിച്ച മലപ്പുറം സ്വദേശി രാഹുലും കുടുംബവും ഇറങ്ങാൻ തയ്യാറായില്ല. തന്നെയും കുടുംബത്തെയും എടരിക്കോട് വെച്ച് ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടെന്നാണ് രാഹുലിന്റെ പരാതി.
ആളുകളെ കയറ്റി പകുതി പാതി വഴിയിൽ ഇറക്കി വിടുകയല്ല ചെയ്യേണ്ടത്. അവർക്ക് നൽകിയിട്ടുള്ള പെർമിറ്റ് പ്രകാരം അവർ തിരൂരിൽ തന്നെ കൊണ്ട് ഇറക്കി വിടണം.
പെരുമഴയത്ത് ഇറക്കിവിട്ടതോടെ രാഹുലിന്റെ ഭിന്നശേഷിക്കാരിയായ ഒമ്പത് വയസ്സുള്ള മകളുടെ ശ്രവണസഹായി തകരാറിലായി.
എൻ്റെ മകളുടെ പ്രോസസ്സർ വരെ കംപ്ലൈൻ്റ് ആയതുവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന് നൽകിയ പരാതി മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ബസിന്റെ പെർമിറ്റ് റദ്ദാക്കി ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്നാണ് രാഹുലിന്റെ ആവശ്യം. MediaOne Tirur.